ലോകത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ് B-2 stealth bomber. ഇറാനിലെ ഇസ്ഫഹാൻ, നതാൻസ്, ഫോർഡോ ആണവ നിലയങ്ങളിൽ 30,000 പൗണ്ട് (13.6 ton) GBU-57 massive ordnance penetrator (MOP) എന്നറിയപ്പെടുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിച്ചപ്പോൾ യുഎസ് നിർമ്മിത ഹെവി ബോംബർ അടുത്തിടെ അതിന്റെ വിനാശകരമായ ശക്തി പ്രദർശിപ്പിച്ചു. MOP പോലുള്ള ഭാരമേറിയ യുദ്ധോപകരണങ്ങളും ബോംബുകളും ദീർഘദൂരത്തേക്ക് വഹിക്കാനുള്ള കഴിവ് കൂടാതെ മിക്ക പരമ്പരാഗത റഡാർ സംവിധാനങ്ങളെയും ഒഴിവാക്കാൻ സഹായിക്കുന്ന ശ്രദ്ധേയമായ സ്റ്റെൽത്ത് കഴിവുകൾക്കും B-2 spirit bomber അറിയപ്പെടുന്നു. എന്നിരുന്നാലും, ചുരുക്കം ചില രാജ്യങ്ങളുടെ കയ്യിൽ B-2 stealth ബോംബറിനെ കണ്ടെത്താൻ കഴിയുന്ന നൂതന റഡാറുകളുണ്ട്. യുഎസിന്റെ B-2 stealth bomber വിമാനങ്ങളെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഏതൊക്കെ രാജ്യങ്ങൾക്ക് കഴിയും? നിലവിൽ B-2 stealth bomber ഉൾപ്പെടെ സ്റ്റെൽത്ത് വിമാനങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും കഴിവുള്ള നാല് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അഞ്ചാം തലമുറ സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്ത സൈനിക ശക്തികളായ അമേരിക്ക, റഷ്യ, ചൈന എന്നിവയാണ്. തൽഫലമായി റഡാർ കണ്ടെത്തലിൽ നിന്ന് രക്ഷപ്പെടാൻ സാധാരണയായി രൂപകൽപ്പന ചെയ്ത സ്റ്റെൽത്ത് വിമാനങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും കഴിവുള്ള ആന്റി സ്റ്റെൽത്ത് റഡാർ സാങ്കേതിക വിദ്യയും അവർക്കുണ്ട്. രസകരമെന്ന് പറയട്ടെ, ഇന്ത്യക്ക് ഇതുവരെ ഒരു തദ്ദേശീയ സ്റ്റെൽത്ത് ഫൈറ്റർ ഇല്ലെങ്കിലും B-2 bomber പോലുള്ള സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ കണ്ടെത്താൻ കഴിവുള്ള Surya VHF radar system India വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. തദ്ദേശീയമായി വികസിപ്പിച്ച Surya VHF radar system ഇന്ത്യയുടെ മൾട്ടി ലെയർഡ് എയർ ഡിഫൻസ് സിസ്റ്റവുമായി സംയോജിപ്പിച്ചിരിക്കുന്നു. ശത്രു സ്റ്റെൽത്ത് പോരാളികൾക്ക് ഈ സംവിധാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്തതിനാൽ അവർക്ക് മാരകമായ ഭീഷണി ഉയർത്തുന്നു. കൂടാതെ ഇന്ത്യൻ വ്യോമസേനയുടെ Integrated Air Command and Control System F-35 B-2 പോലുള്ള സ്റ്റെൽത്ത് വിമാനങ്ങളെ പോലും കണ്ടെത്താൻ പ്രാപ്തമാണ്. B-2 stealth bomber എത്രത്തോളം ശക്തമാണ്? B-2 stealth bomber എന്നറിയപ്പെടുന്ന നോർത്ത്രോപ്പ് B-2 spirit എത്ര ശക്തമായ എയർ ഡിഫൻസ് പ്രതിരോധങ്ങളെയും കബളിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള ഒരു ഹെവി സ്ട്രാറ്റജിക് ബോംബറാണ്. B-2 ബോംബറിന് അതിന്റെ ബോഡിയിൽ ഒരു പ്രത്യേക റഡാർ ആഗിരണം ചെയ്തിരിക്കുന്ന കോട്ടിംഗ് ഉണ്ട്. ഇത് റഡാർ സിഗ്നലുകൾ ആഗിരണം ചെയ്യുകയും വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് തടയുകയും ചെയ്യുന്നു. ഇത് ശത്രു റഡാറുകളുടെ കണ്ടെത്തൽ സാധ്യതകളെ ഗണ്യമായി കുറയ്ക്കുന്നു.
ഈ അതുല്യമായ സാങ്കേതികവിദ്യ ബി-2വിന്റെ വേഗത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ വിമാനത്തിന്റെ റഡാർ ക്രോസ് സെക്ഷൻ ഗണ്യമായി കുറയ്ക്കുന്ന രീതിയിലാണ് അതിന്റെ മിനുസമായ ബോഡി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഞായറാഴ്ച ആക്രമണത്തിനിടെ ഇറാന്റെ ഭൂഗർഭ ഫോർഡോ ആണവ സൈറ്റിൽ വർഷിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന GBU-57 bunker buster ഉൾപ്പെടെയുള്ള ഭാരമേറിയ ബോംബുകൾ വഹിക്കുന്നതിനാണ് B-2 stealth bomber പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഹെവി ബോംബറിന് ആണവ ബോംബുകളും വഹിക്കാൻ കഴിയും. കൂടാതെ ബി-2വിന് 10,000 കിലോമീറ്ററിലധികം ദൂരപരിധിയുണ്ട്. ഇത് ഭൂഖണ്ഡാന്തര ആക്രമണങ്ങൾ നടത്താൻ അതിനെ പ്രാപ്തമാക്കുന്നു. ചൈന നിലവിൽ ആറാം തലമുറ വിമാനങ്ങളായ J-36, J-50 എന്നിവയുടെ പരീക്ഷണത്തിലാണ്. എന്നിരുന്നാലും ഏറ്റവും നൂതനമായ ആറാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററുകൾ പോലും ഒരു തന്ത്രപ്രധാന ബോംബറുകളുമായി പൊരുത്തപ്പെടുന്നില്ല, അതിന് പകരം വയ്ക്കാൻ സാധിക്കുന്നതല്ല. കാരണം ബോംബറുകളുടെ ദീർഘദൂര പറക്കൽ ശേഷിയും അവയ്ക്ക് വഹിക്കാൻ കഴിയുന്ന സ്ഫോടക വസ്തുക്കളുടെ വലിയ അളവും കാരണമാണെന്നാണ് വിശകലന വിദഗ്ധരുടെ അഭിപ്രായം. എന്നാൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച ഒരു ദൗത്യത്തിന് ശേഷം ബേസിൽ തിരിച്ചെത്തിയിട്ടില്ലെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു US B-2 Spirit stealth bomber എവിടെയാണ് എന്നതിനെക്കുറിച്ച് അനിശ്ചിതത്വം വർദ്ധിക്കുന്നു. വിമാനത്തിന്റെ സ്ഥാനം സംബന്ധിച്ച് US പ്രതിരോധ വകുപ്പ് കൃത്യമായ ഒരു വാക്കും നൽകിയിട്ടില്ല. ഇത് വ്യാപകമായ ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടി. ഇറാനിയൻ ആണവ നിലയങ്ങൾ ബോംബിട്ട് തകർത്ത ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്നതിൽ പങ്കെടുത്ത എല്ലാ US B-2 stealth bomber വിമാനങ്ങളും മിസോറിയിലെ വൈറ്റ്മാൻ എയർഫോഴ്സ് ബേസിൽ വന്നിറങ്ങി എന്നും എല്ലാം അമേരിക്കൻ മണ്ണിലേക്ക് മടങ്ങിയെന്നുമുള്ള ജൂൺ 23-ലെ പെന്റഗൺ പ്രഖ്യാപനവുമായി ഈ വൈരുദ്ധ്യം പൊരുത്തപ്പെടുന്നില്ല. എന്നാൽ ഈ B-2 ബോംബറുകളിൽ ഒന്നിന്റെയെങ്കിലും നില ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. ജൂൺ 21-ന് മിസോറിയിലെ വൈറ്റ്മാൻ എയർഫോഴ്സ് ബേസിൽ നിന്ന് രണ്ട് സെറ്റ് B-2 spirit ബോംബറുകൾ പറന്നുയർന്നു. ഒരു കൂട്ടം വിമാനങ്ങളുടെ ഒരു സംഘം പസഫിക് സമുദ്രത്തിന് കുറുകെ പടിഞ്ഞാറോട്ട് ഗുവാമിലെ തന്ത്രപ്രധാനമായ ഒരു വ്യോമത്താവളത്തിലേക്ക് പറന്നു. അതേസമയം മറ്റൊരു സംഘം ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ബോംബിടാൻ കിഴക്കോട്ട് പറന്നു. 7 B-2 വിമാനങ്ങളുടെ രണ്ടാം തരംഗം ഫോർഡോയിലെയും നതാൻസിലെയും ഇറാനിയൻ ആണവ നിലയങ്ങളെ വിജയകരമായി ആക്രമിച്ചു. 14 GBU-57 MOP bunker buster ബോംബുകൾ വർഷിച്ചു. റെയ്ഡിൽ രണ്ട് ഫാക്ടറികളും തകർന്നതായി പറയപ്പെടുന്നു. 37 മണിക്കൂർ തുടർച്ചയായ പറക്കലിന് ശേഷം ഈ വിമാനങ്ങൾ പിന്നീട് നാട്ടിലേക്ക് മടങ്ങി. ഹവായിയിൽ അടിയന്തര ലാൻഡിംഗ് ചില ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഇറാനിയൻ പ്രതിരോധത്തെ വഴിതെറ്റിക്കുക എന്ന ദൗത്യം വഹിച്ചിരിക്കുന്ന B-2 വിമാനങ്ങളുടെ പ്രാരംഭ ബാച്ചിനെക്കുറിച്ച് വളരെ കുറച്ചേ അറിയൂ. ഈ ബാച്ചിലെ കുറഞ്ഞത് ഒരു B-2 വിമാനമെങ്കിലും ഹവായിലെ ഹോണോലുലുവിലുള്ള ഡാനിയൽ കെ ഇനോയ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയതായി അടുത്തിടെ പുറത്തു വന്നിട്ടുണ്ട്.
ഹിക്കാം വ്യോമസേനാ താവളത്തിന് സമീപമാണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ സ്റ്റെൽത്ത് ബോംബർ കുറച്ചു ദിവസത്തേക്ക് അവിടെ കുടുങ്ങിക്കിടക്കുകയായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ യഥാർത്ഥ ആക്രമണങ്ങൾ നടന്നപ്പോൾ iran ഒരു അമേരിക്കൻ വിമാനം വെടിവെച്ചിട്ടതായി നിരവധി ഇറാനിയൻ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ റിപ്പോർട്ട് ചെയ്തു. പിന്നീട് പ്രസിഡന്റ് ട്രംപും US വ്യോമസേനയും ഈ അവകാശവാദങ്ങൾ നിരസിച്ചു. ആക്രമണത്തിനു മുമ്പ് ജൂൺ 21-ന് iran ഇസ്രായേൽ സംഘർഷം വഷളായപ്പോൾ വൈറ്റ്മാൻ വ്യോമസേനാ താവളത്തിൽ നിന്ന് പടിഞ്ഞാറോട്ട് പറക്കുന്ന B-2 യുദ്ധവിമാനങ്ങളുടെ ഒരു സ്ക്വാഡ്രണിനെ കുറിച്ചുള്ള വാർത്ത പുറത്തുവന്നു. ഇൻഡോ പസഫിക് മേഖലയിലെ US സൈനിക പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനായി പസഫിക്കിലെ ഒരു പ്രധാന US സൈനിക താവളമായ ഗുവാമിൽ US B-2 ബോംബറുകൾ വിന്യസിക്കുമെന്ന് റോയിട്ടേഴ്സ് അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. F-22, C-17, KC-135 വിമാനങ്ങൾ എന്നിവയുടെ ഹോം ബേസായി ഇത് പ്രധാനമായി ഉപയോഗിക്കുന്നു. ഫ്ലൈറ്റ് ട്രാക്കിംഗ് വിവരങ്ങൾ കാണിക്കുന്നത് മൈറ്റി 11, മൈറ്റി 21 എന്നീ കോൾ സൈനുകൾ ഉപയോഗിച്ചിട്ടുള്ള കുറഞ്ഞത് രണ്ട് B-2 spirit bomber വിമാനങ്ങളെങ്കിലും വൈറ്റ്മാൻ എയർഫോഴ്സ് ബേസിൽ നിന്ന് പറന്നുയർന്നു. ആകാശത്ത് വച്ച് ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കറുകളുടെ അകമ്പടിയോടെയാണ് ഇവ നീങ്ങിയത്. അടുത്ത ദിവസം രാവിലെ B-2 സ്പിരിറ്റുകൾ ഉപയോഗിച്ച് US Iranian ആണവ കേന്ദ്രങ്ങൾ ബോംബ് ചെയ്തതായി വാർത്തകൾ പുറത്തുവന്നു. B-2 വിമാനങ്ങളുടെ ഒരു സംഘം പസഫിക്കിന് കുറുകെ പടിഞ്ഞാറോട്ട് പറന്നപ്പോൾ മറ്റൊരു സംഘം അറ്റ്ലാന്റിക് കടന്ന് കിഴക്കോട്ട് പറന്ന് യഥാർത്ഥ ദൗത്യം നിർവഹിച്ചുവെന്ന് പിന്നീടാണ് മനസ്സിലായത്. ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് നെറ്റ്വർക്കുകൾ രണ്ടാമത്തേതിന്റെ രഹസ്യ ദൗത്യത്തെക്കുറിച്ച് അറിയാതെ ആദ്യ ഗ്രൂപ്പിന്റെ പാത വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുകയും ട്രാക്ക് ചെയ്യുകയും ചെയ്തു. പസഫിക് സമുദ്രത്തിലേക്ക് പോയ വിമാനങ്ങളിലൊന്ന് ഇതുവരെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടില്ലെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. പരിചയസമ്പന്നനായ പൈലറ്റ് ഡേവിഡ് മാർട്ടിൻ ഹോണോലുലു വിമാനത്താവളത്തിൽ നിലത്തിറക്കിയിട്ടിരിക്കുന്ന ഒരു B-2 ബോംബറിന്റെ ഒരു ഹ്രസ്വ വീഡിയോ ക്ലിപ്പ് പോസ്റ്റ് ചെയ്തു. കോൾ സൈൻ മൈറ്റി 14. അടിയന്തര ലാൻഡിങ്ങിനുള്ള കാരണമോ അറ്റകുറ്റപ്പണികൾക്കെടുക്കുന്ന സമയമോ സംബന്ധിച്ച വിശദാംശങ്ങൾ ലഭ്യമല്ല. ഹവായിലെ B-2 ബോംബറിനെ സംബന്ധിച്ചിടത്തോളം the war zone വെബ്സൈറ്റിലും ഒരു റിപ്പോർട്ട് പോസ്റ്റ് ചെയ്തിരുന്നു. എയർഫോഴ്സ് ഗ്ലോബൽ സ്ട്രൈക്ക് കമാൻഡിന്റെ മീഡിയ ഓപ്പറേഷൻ മേധാവി ചാൾസ് ഹോഫ്മാൻ the war zone വെബ്സൈറ്റിനെ അറിയിച്ചു. സൈനിക വിമാന നീക്കങ്ങൾ, വിന്യാസം അല്ലെങ്കിൽ പോസ്ചറിംഗ് എന്നിവയെക്കുറിച്ച് ഞങ്ങൾ അഭിപ്രായമൊന്നും പറയുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഈ ലാൻഡിങ്ങിനെ കുറിച്ചുള്ള US വ്യോമസേനയുടെ നിശബ്ദത ഒരു രഹസ്യം നിലനിർത്തുന്നുണ്ട്. ഈ വിമാനത്തിന്റെ അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ട് അതിപ്പോഴും ഹവായിൽ തുടരുന്നു? Air force global strike command എവിടെയും ഏത് സമയത്തും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പ്രസിഡന്റിന്റെ വിവേചനാധികാരത്തിൽ ആഗോള സ്ട്രൈക്ക് പ്രവർത്തനങ്ങൾ നടത്താനുള്ള കഴിവ് നിലനിർത്തുന്നു എന്ന് ഹോഫ്മാൻ തുടർന്ന് പറഞ്ഞു.
ഞങ്ങളുടെ സേനകൾ വ്യക്തിഗതമായി അല്ലെങ്കിൽ ഞങ്ങളുടെ നിരവധി സഖ്യകക്ഷികളുമായും പങ്കാളികളുമായും പൂർണ്ണമായും സംയോജിച്ച് പ്രവർത്തിക്കാൻ എപ്പോഴും തയ്യാറാണ്. B-2 ബോംബറുകൾക്ക് ധാരാളം അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വരുന്നതിന് കുപ്രസിദ്ധി ആർജിച്ചിട്ടുണ്ട്. അവ ഇപ്പോൾ പ്രവർത്തനക്ഷമമായി കൊണ്ടിരിക്കുന്നു. US എയർഫോഴ്സിന്റെ B-2 ഫ്ലീറ്റിന്റെ ഭൂരിഭാഗവും 3 പതിറ്റാണ്ടിനടുത്ത് പഴക്കമുള്ളതാണ്. കൂടുതൽ ആധുനികമായ B-21 rider stealth ബോംബറുകൾ ഉപയോഗിച്ച് ഈ വിമാനങ്ങളെ മാറ്റി സ്ഥാപിക്കും. 21 B-2 ബോംബറുകൾ മാത്രമേ ആദ്യം നിർമ്മിച്ചിട്ടുള്ളൂ. രണ്ടെണ്ണം അപകടങ്ങളിൽ നശിച്ചതിന് ശേഷം 19 എണ്ണം മാത്രമാണ് ഇപ്പോൾ സേവനത്തിലുള്ളത്.